ഇപ്പൊ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി. അതിന്റെ എക്സാക്ട് ക്വാണ്ടിറ്റി ഓഫ് ഗോൾഡ് എത്ര എണ്ണം മോഷണം പോയിട്ടുണ്ട്, അതും പൈസവും ഇപ്പോൾ അവർ പറയാനുണ്ട്. അവരുടെ ഫാമിലിയിലുള്ള വേറെ ഒരു മെമ്പർ ഇപ്പോൾ വരേണ്ടതാണ്. അവർ വന്നിട്ട് എന്താണ് അത് കൃത്യമായിട്ട് മനസ്സിലാവും.
ഇന്ന് വെളുപ്പിന് ആ വീട്ടിൽ അഞ്ച് മണിയോടെ പോയപ്പോൾ ഫ്രണ്ട് ഗേറ്റ് അടച്ച് അടഞ്ഞ സാഹചര്യത്തിലും മുൻവശത്തെ വാതിലുകളും അകത്തെ വാതിലുകളും എല്ലാം കുത്തിപ്പൊളിച്ച സാഹചര്യത്തിലാണ് കാണുന്നത്. അങ്ങനെ നോക്കിയ സാഹചര്യത്തിൽ ഏകദേശം പതിനാറിലധികം പവൻ നഷ്ടപ്പെട്ടതായും അതുപോലെ മകനും മരുമകളും ഈ വീട്ടിൽ ഇപ്പോൾ ഇല്ല. മറ്റൊരു ജില്ലയിൽ ഗവൺമെൻറ് എംപ്ലോയി ആയതിൻ്റെ പേരിൽ അവരവിടെയാണ് കഴിയുന്നത്. അവർ വന്നാലേ മറ്റ് ഇതിൻ്റെ മോഷണം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഇനിയും എഴുപത്തഞ്ച് പവനോളം ഈ ഭവന വീട്ടിലുണ്ട് എന്നാണ് വിൻസെന്റ് സാർ പറയുന്നത്.
ഞാൻ ഇനി
നമസ്കാരം. തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തിനടുത്ത് വലിയൊരു മോഷണം അല്ലെങ്കിൽ കവർച്ച നടന്നിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ് പവനോളം സൂക്ഷിച്ചിരുന്ന വീട്ടിലാണ് മോഷണം സംഭവിച്ചിരിക്കുന്നത്. ഈ വീട്ടിലുള്ള ആളുകൾ ആ, സമീപത്തുള്ള സഹോദരിയുടെ വീട്ടിൽ ആ, ആയിരുന്നു എന്നുള്ള സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ രാത്രി അങ്ങോട്ടേക്ക് ഏ, താമസിക്കാൻ വേണ്ടി പോയ സമയത്താണ് മോഷണം നടന്നതെന്നാണ് വി- ഏ, വിവരം. എന്തായാലും ഈ ഒരു പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു ഏ, സ്ഥലത്തുണ്ട്. ചേട്ടാ, ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ മോഷണങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ്?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ മോഷണമൊന്നുമില്ല.
അല്ല അല്ല അല്ല,
ഒന്നുമില്ല. അപ്പം ആ, ഗിൽ- ഉം.
ഇവിടെ അങ്ങനെയുള്ള സ്ഥലമല്ല.
അപ്പൊ ഇങ്ങനെ ഒരു മോഷണം നടത്തിയത് പുറത്തു നിന്ന് ആരെങ്കിലും ആണോ എന്ന് തോന്നുന്നുണ്ടോ?
ഒന്നും പറയാൻ ഒക്കില്ല നമുക്ക്. അകത്തുള്ളേ പുറത്തുള്ളേ ഒന്നും പറയാൻ ഒക്കില്ല.
ഉം, ഏഹ് ഈ- ഈ പറയുന്നത് പോലെ ഇവിടെ കുറെ പശുവിനെയും ആടുകളെയൊക്കെ മോഷണം പോകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ മുമ്പ്, അതല്ല മുമ്പാണ്. ഇപ്പോഴതൊന്നുമില്ല. ഇപ്പോഴും നമ്മൾ ഈ ചാനലിൽ തന്നെ കൊണ്ട് അഴിച്ചു വിട്ടേക്കും മാടുകളെ. അവൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണോ എന്നൊക്കെ എടുത്തിട്ടുണ്ട്. പകലുകൊണ്ട് ചെയ്യാൻ വെള്ളം വെച്ച് കൊടുക്കും, അത് കുടിക്കും, ഉടനെ മേഞ്ഞുകൊണ്ട് കിടക്കും. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വന്ന് അഴിച്ചിട്ട് പോകും. അങ്ങനെ ഇവിടെ യാതൊരു ശല്യങ്ങളുള്ള സ്ഥലമല്ല ഇവിടെ.
നമ്മൾ ഈ ഗിൽബർട്ടിലേക്ക് വരുമ്പോ ഏഹ്, ഏഹ്, ശരിക്കും ഗിൽബർട്ട് ഇവിടെ താമസിക്കാറില്ലേ?
ഏ? ഓ പിന്നെ അത് അപ്പുറം ഇപ്പുറം തന്നെ അവൻ്റെ സഹോദരി അപ്പുറത്ത് പിന്നെ ഇവിടെ ഒരു മോൻ
ഇവിടെ
സഹോദരി
ഉണ്ടായിരുന്നെല്ലാം മരിച്ചു. അപ്പൊ അതിന് ശേഷം അവിടുത്തെ ശുശ്രൂഷ എല്ലാവരാണ് ചെയ്യണത്. അങ്ങനെയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ പോയൊക്കെ വരും.
അമ്മ സഹോദരി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രാത്രി അവിടെയാണ് കിടക്കുന്നത്.
ഇപ്പോൾ സഹോദരി മാത്രമേ ഉള്ളൂ. ഒരേ ഒരു മോനുണ്ടായിരുന്നു മരിച്ചു.
അവര് ഒരേ മോൻ ഉണ്ടായിരുന്നു, അത് മരിച്ചുപോയി. മരിച്ചപ്പോൾ പിന്നെ ഇവർ അവിടെ കിടക്കും. അപ്പൊ ഇതൊക്കെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കണം, അല്ല?
സഹോദരനല്ല, സഹോദരൻ എല്ലാം അപ്പുറത്ത് പോയി, അവരുടെ വീട്ടിൽ പോയി അവിടെ നിന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നു.
ഇവിടെ ആരും ഇല്ലേ?
അവിടെ ആരുമില്ല, വേറെ ആരുമില്ല. മോൻ മരിച്ച പിന്നെ ഇവരെ ഭാര്യയും ഭർത്താവും മോനും മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് വെച്ചാൽ അങ്ങനെ ആയിരിക്കും സംഭവം നടക്കാൻ കാരണം. ഇപ്പം നമ്മളിപ്പോൾ മനോരമ വാർത്ത കണ്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി. അതിൻ്റെ എക്സാക്ട് ക്വാണ്ടിറ്റി ഓഫ് ഗോൾഡ് എത്ര എണ്ണം മോഷണം പോയിട്ടുണ്ട്, അതും പൈസവും ഇപ്പോൾ അവർ പറയാനുണ്ട്. അവരുടെ ഫാമിലിയുള്ള വേറെ ഒരു മെമ്പർ ഇപ്പോൾ വരേണ്ടതാണ്. അവർ വന്നിട്ട് എന്താണ് അത് കൃത്യമായിട്ട് മനസ്സിലാവും.
എത്ര ആണ് മോഷണം പോയി എന്നുള്ള എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ ഏകദേശം?
ഇപ്പോൾ ഇവർ പറയുന്ന ഒരു പതിനഞ്ച് പവനിന്റെ അടുപ്പിച്ച് ഇപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്. ഇപ്പൊ മരുമകൻ വന്നിട്ട് അവർ തന്നെ ചെക്ക് ചെയ്തിട്ട് അവരുടെ എന്തെങ്കിലും സ്വർണം പോയിട്ടുണ്ടോ ഇല്ല അത് നമുക്ക് കൃത്യമായിട്ട് ഇൻഫർമേഷൻ കിട്ടും. അവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം.
ഇവിടെ ഇപ്പോൾ രാത്രി ആളുണ്ടായിരുന്നില്ല. എന്തെങ്കിലും എനി ഡൗട്ട്?
ഡൗട്ടല്ല, ഇപ്പൊ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാ ആംഗിൾ ഓപ്പൺ ആണ്. ഇപ്പൊ ഈ രാത്രി മഴ ആയതുകൊണ്ട് ആ സമയത്ത് തന്നെ ആരെങ്കിലും വന്നിട്ടുണ്ടാവും. നേരത്തെ റേക്കി ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇല്ലെങ്കിൽ ഇത് ജസ്റ്റ് വന്നിട്ട് വീട് ലോക്കായി അത് കണ്ടിട്ട് തന്നെ ആൾക്കാരെ കയറാനുള്ള സാധ്യത ഉണ്ട്. അതായത് കൊണ്ട് എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഓപ്ഷൻ ഓപ്പൺ ആണ്. നമ്മൾ ഇത് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ടീമായിട്ട് എല്ലാ സി സി ടി വി പരിശോധനയും പിന്നെ തൊട്ടടുത്തുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ വേണ്ടി എല്ലാ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് കൂടെ തന്നെ ഇത് സ്പെഷ്യലായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പ് ഫോം ചെയ്തിട്ട് ഇത് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ.
വെങ്ങാനൂർ പഞ്ചായത്തിൽ മാവള വാർഡിൽ ഉൾപ്പെട്ട മുള്ളുവിള വിൽസൺസ് വില്ലയിൽ വിൽസൻ്റെ ഭവനത്തിലാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രഥമ ദൃഷ്ടിയ അവർക്ക് പതിനാറര പവനോളം നഷ്ടപ്പെട്ടതായി കാണുന്നു. ഇന്നലെ ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത വീട് സഹോദരിയുടെ വീടാണ്. ആ സഹോദരിയുടെ മകൻ സ്കൂൾ അധ്യാപകനായിരുന്നു. അറ്റാക്കായിട്ട് ബന്ധ അറ്റാക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മരണപ്പെടുകയും അതുമുതൽ ആ വീട്ടിലുള്ള വിൽസൻ്റ് സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എല്ലാവരും ഈ വീട്ടിലാണ് രാത്രി താമസിക്കുന്നത്. ഇവർക്ക് ഒരാശ്രയമായിട്ട് കഴിയുന്നത്. അങ്ങനെ ഇന്ന് വെളുപ്പിന് ആ വീട്ടിൽ അഞ്ച് മണിയോടെ പോയപ്പോൾ ഫ്രണ്ട് ഗേറ്റ് അടച്ച് അടഞ്ഞ സാഹചര്യത്തിലും മുൻവശത്തെ വാതിലുകളും അകത്തെ വാതിലുകളും എല്ലാം കുത്തിപ്പൊളിച്ച സാഹചര്യത്തിലാണ് കാണുന്നത്. അങ്ങനെ നോക്കിയ സാഹചര്യത്തിൽ ഏകദേശം പതിനാറിലധികം പവൻ നഷ്ടപ്പെട്ടതായും അതുപോലെ മകനും മരുമകളും ഈ വീട്ടിൽ ഇപ്പോൾ ഇല്ല. മറ്റൊരു ജില്ലയിൽ ഗവൺമെൻറ് എംപ്ലോയി ആയതിൻ്റെ പേരിൽ അവരവിടെയാണ് കഴിയുന്നത്. അവർ വന്നാലേ മറ്റ് ഇതിൻ്റെ മോഷണം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഇനിയും എഴുപത്തഞ്ച് പവനോളം ഈ ഭവന വീട്ടിലുണ്ട് എന്നാണ് വിൽസൺ സാർ പറയുന്നത്. അത് മകനും മരുമകളും വന്നാലേ അവരുടെ കൈവശമാണോ ഈ വീട്ടിലാണോ അത് പോയിട്ടുണ്ടോ എന്നുള്ള അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇന്ന് രാവിലെ തന്നെ വിഴിഞ്ഞം ബഹുമാനപ്പെട്ട എസ് എച്ച് ഒ ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയും ഡോഗ് സ്ക്വാഡ് മറ്റ് എല്ലാ സംവിധാനവും വന്ന് ഈ മോഷ്ടാക്കളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് ബഹുമാനമുള്ള എസ് എച്ച് ഒ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതുപോലെ ഈ പ്രദേശത്ത് രണ്ട് വർഷത്തോളമായി ആട് മോഷണം വളരെ വ്യാപകമാണ്. ആറേഴ് ആടുകൾ മോഷണം പോയിട്ടുണ്ട്. അതിന് ഒരു തുമ്പും ഒരു തെളിവും കണ്ടെത്തുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വിഷയം ഗൗരവമായി ഏഹ്, പോലീസ് സേന എടുക്കുകയും മോഷ്ടാക്കളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യുമെന്ന് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. ഈ പ്രദേശത്തെ സംബന്ധിച്ച് ഇത്രയും ഒരു വലിയ ഒരു മോഷണം, ഒരു ഇത്രയും ഒരു ഭീകരമായ ഒരു മോഷണം ഇതാദ്യമായിട്ടാണ് നടന്നിരിക്കുന്നത്. അതിൽ ഈ പ്രദേശത്തിൽ എല്ലാവർക്കും ഞെട്ടലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട അടിവരയിട്ട് പറയുകയാണെങ്കിൽ, ഈ വീട്ടിൻ്റെ സാഹചര്യം എന്താണ്, ഈ വീട്ടിൻ്റെ സാഹചര്യമെന്ന് പ്രഥമ ദൃഷ്ട്യാ അറിയാവുന്ന ഒരാളിൻ്റെ ഉള്ള് ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അതങ്ങനെ തന്നെ ഈ തെളി ഈ കേസ് തെളിയുമ്പോൾ അത് മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുകയാണ്.
സാറേ നമസ്കാരം.
കുത്തിപ്പൊളിക്കൽ പരിപാടി.
ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ടോ?
ഞാൻ പറയും.